പോലെ തന്നെ ഈ വിയ്യൂർ സുരക്ഷ അതിസുരക്ഷ ജയിൽ അടക്കമുള്ള ജയിലുകളിലായിട്ടാണ് ഈ പ്രതികൾ കഴിഞ്ഞിരുന്നത്. ആ പ്രതികളെയാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. നേരത്തെ ഇരുപത്തിനാല് പേരുടെ പേരടങ്ങിയ പ്രതിപട്ടികയാണ് കുറ്റപത്രത്തിന്റെ ഭാഗമായി സി ബി ഐ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. അതിൽ പതിനാല് പേരാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടതായി മാറുന്നത് നാല് സി പി എം നേതാക്കളാണ്, മറ്റ് പത്ത് പേരുമുണ്ട്. ഈ പതിനാല് പേർക്കും സി പി എമ്മുമായി ഡയറക്റ്റ് ബന്ധമാണെന്നുള്ള കാര്യവും ആ സി ബി ഐ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നതാണ്. എന്തായാലും കുറ്റപത്രത്തിന്റെ ഭാഗമായി നേരത്തെ നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രേഖകളും എൺപത്തി മൂന്ന് തൊണ്ടി തൊണ്ടി മുതലുകളുമാണ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വിശദമായ വാദം തന്നെ, അതായത് വിചാരണ ഒന്നര വർഷം നീണ്ടുനിന്ന വിചാരണയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ആ വിചാരണ നടപടികൾക്ക് ഒടുവിൽ കൂടിയാണ് നൂറ്റി അൻപത്തിനാല് പേരുടെ സാക്ഷി വിസ്താരത്തിന് ഒടുവിൽ കൂടിയാണ് ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നത്.
മുമ്പ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടു. അതോടൊപ്പം തന്നെ മണികണ്ഠൻ
പത്ത് പേരെയാണ് അന്ന് വെറുതെ വിട്ടിരുന്നത്. അതായത് കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിന് വിധി പറയുന്നു. ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഇരുപത്തിനാല് പേരിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നു, പത്ത് പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു.
ഈ കോടതി വരാന്തയിലേക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പ്രധാനപ്പെട്ട പ്രതികളെയാണ്.
ആ പതിനാല് പേർക്കുള്ള ശിക്ഷ ആണ് പിന്നീട് തീരുമാനിക്കുന്നത്.
പ്രതികളുടെ മുഖത്ത് ഇന്ന് പോലും വലിയ ഭാവഭേദങ്ങൾ കാണുന്നില്ല.
സ്വാഭാവികമായിട്ടും അന്ന് തന്നെ ഈ ശിക്ഷയിന്മേലുള്ള വാദം കേട്ടിരുന്നതാണ് കോടതി.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാനെത്തിയ സ്ഥലത്ത് മാധ്യമങ്ങൾക്ക് നേരെ കൈ വീശി കാണിച്ചുകൊണ്ടാണ് ചില പ്രതികൾ ഇപ്പോൾ അവിടെ എത്തുന്നത്.
അപ്പോൾ പ്രതികൾ ചൂണ്ടിക്കാട്ടിയ കാര്യം പലരും പറഞ്ഞത് കുടുംബ പ്രാരാബ്ദങ്ങളാണ്.
അതായത് തങ്ങൾക്ക് വലിയ ദുഃഖമില്ല, തങ്ങൾക്ക് വലിയ ഭാവഭേദമില്ല എന്ന് കാണിക്കാനാണ് പ്രതികൾ ശ്രമിക്കുന്നത്.
അതായത് ഏഴും എട്ടും പ്രതികൾ പറഞ്ഞിരുന്ന കുടുംബ പ്രാരാബ്ദമാണ്. ആ വീട്ടിൽ അമ്മ മാത്രമാണുള്ളത്, അമ്മയ്ക്ക് രോഗമുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവ് വേണമെന്നുള്ളതാണ്.
പക്ഷേ ഇതേ പ്രതികളാണ് കഴിഞ്ഞ തവണ കുറ്റക്കാരെന്ന് കണ്ടെത്തിയപ്പോൾ അവരുടെ സകല ആർഭാടവും ആവേശവും അറ്റ് കോടതി വരാന്തയിൽ കരഞ്ഞ് വീഴുന്ന കാഴ്ച നമുക്ക് കാണാനും സാധിച്ചിരുന്നു.
പക്ഷേ ഒരു കൗതുകകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വിചിത്രമായിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിച്ചത് പതിനഞ്ചാം പ്രതിയായിട്ടുള്ള വിഷ്ണു സുരയാണ്. വിഷ്ണു സുര പറഞ്ഞത് തനിക്ക് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല, പക്ഷേ തനിക്കിനി ജീവിക്കണമെന്ന് ആഗ്രഹമില്ല, അതുകൊണ്ട് തന്നെ തന്റെ ജീവിതം കോടതി ഇടപെട്ട് അവസാനിപ്പിക്കണമെന്നുള്ളതാണ്, തനിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്നുള്ള ഒരു അപൂർവമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇയാൾ കോടതിയിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നത്.
നമ്മൾ അതിൽ ഒരു പ്രതി പറഞ്ഞത് തന്റെ ചെറുപ്രായത്തിൽ ചെയ്തു പോയ തെറ്റാണ്, അതിനാൽ തന്നെ തനിക്ക് തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പ്രതി പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രതി
എന്തായാലും ആ ഒരു ശിക്ഷയിന്മേലുള്ള വാദം അന്ന് തന്നെ പൂർത്തിയാക്കിയിരുന്നതാണ്. പക്ഷേ കോടതി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഒന്നുകൂടി ഈ പ്രതികൾക്ക് എന്താണോ പറയാനുള്ളത്, പ്രതിഭാഗത്തിന് എന്താണോ പറയാനുള്ളത് കേൾക്കാം എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനൊന്ന് മണിക്ക് തന്നെ കോടതി ചേരുമ്പോൾ എൻ ശേഷാദ്രിനാഥൻ, ജഡ്ജിയായ എൻ ശേഷാദ്രിനാഥനാണ് ശിക്ഷാവിധി പുറപ്പെടുവിക്കാനിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് അതുകൂടി കേട്ടുകൊണ്ട് പ്രതികൾക്ക് എന്താണോ പറയാനുള്ളത് അതൊന്നുകൂടി കേട്ടുകൊണ്ട് കൂടി ഇതിലേക്ക് പോകാനാണ് തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും പ്രതികൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആ വിധി പറയുന്ന ജഡ്ജിയായ എൻ ശേഷാദ്രിനാഥനും അദ്ദേഹവും ആ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പതിനൊന്ന് മണിക്ക് തന്നെ ആ കോടതി നടപടികൾ ആരംഭിക്കും. ഇതിൽ നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഈ കേസ് അന്വേഷിച്ചിരുന്നത് ലോക്കൽ പോലീസാണ്.
ശരി
പിന്നീട് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നു. അതിനുശേഷം പതിനാ പതിനാല് പേരെ ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. പിന്നീട് സി ബി ഐ എത്തിയപ്പോഴാണ്, സി ബി ഐ അന്വേഷണത്തിനിടയിലാണ് പത്ത് പേരെ കൂടി പ്രതിചേർക്കുകയും ചെയ്തത്. തുടക്കത്തിൽ തന്നെ ഉയർന്നിരുന്ന ആക്ഷേപം എന്ന് പറയുന്നത് സി പി എം
ശരി ശരൺ, തുടരുക. എന്തായാലും പ്രതികളെ ഇപ്പോൾ കോടതിയിൽ എത്തിച്ചിരിക്കുന്നു. കൊലപാതകത്തിന്റെ മുഖ്യ ആസൂത്രകൻ ഒന്നാം പ്രതി C P M Periya local committee മുൻ അംഗം എ പീതാംബരൻ, കൊലപാതകം കൃത്യം നടത്തിയ സജി ജോർജ് എന്ന സജി, കെ എം സുരേഷ് മൂന്നാം പ്രതി, കെ അനിൽകുമാർ നാലാം പ്രതി, ജിജിൻ അഞ്ച്, ആർ ശ്രീരാഗ് ആറാം പ്രതി, എ അശ്വിൻ ഏഴാം പ്രതി, സുബീഷ് മണി എന്നിവർക്കെതിരെയാണ് കൊലക്കുറ്റം തെളിഞ്ഞത്. ഈ പത്തു പ്രതികൾക്കെതിരെ വധശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. ഈ പത്തു പ്രതികളെയും അല്പസമയം മുമ്പ് കോടതിയിൽ എത്തിച്ചിരിക്കുന്നു.
യാതൊരു കൂസലും കൂടാതെയാണ് പ്രതികൾ ഈ വാഹനത്തിൽ നിന്നിറങ്ങി ഈ കോടതിയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടത്. ഒപ്പം ഈ പത്തു പ്രതികളെ കൂടാതെ ടി രഞ്ജിത്ത്, കെ മണികണ്ഠൻ, മണി മണികണ്ഠൻ ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. വിഷ്ണു സുര എന്ന എ സുരേന്ദ്രൻ, ഒപ്പം കെ വി കുഞ്ഞിരാമൻ ഉദുമ മുൻ M L A, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, മുൻ Pakkam local secretary Raghavan Velutholi, K V Bhaskaran എന്നിവരാണ് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മറ്റു പേർ. ഇവർ ഈ പ്രതികളെ പോലീസിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുവരാൻ സഹായിച്ചു എന്നുള്ളതാണ് ഇവർക്കെതിരെ തെളിഞ്ഞ കുറ്റം. എന്തായാലും സുനിൽ ഐസക് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സുനിൽ, ടി പി ചന്ദ്രശേഖരൻ വധമാണ് ഒരു പക്ഷേ രാഷ്ട്രീയ കേരളം വലിയ തോതിൽ ചർച്ച ചെയ്ത രാഷ്ട്രീയ കൊലപാതകം. എന്തുകൊണ്ട് ടി പി കേസിനേക്കാൾ മുകളിൽ ഈ പേരിയ ഇരട്ടക്കൊല കേസ് നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ പ്രതികളെല്ലാം നേരിട്ട് സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വവുമായി ബന്ധമുള്ളവരോ പ്രാദേശിക ഭാരവാഹിത്വമുള്ളവരോ ഒക്കെയാണ്. ഇപ്പോൾ കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ ആണ്. അദ്ദേഹം പ്രതികളെ സഹായിച്ചു എന്ന കുറ്റമാണെങ്കിൽ പോലും ഈ പീതാംബരനാവട്ടെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ആ നിലക്ക് സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളും പാർട്ടിയുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അംഗത്വമുണ്ടായിരുന്നവരും പ്രതികളായൊരു കേസ് എന്നുള്ള നിലക്കാണ് ടി പി കേസിന്റെ മുകളിൽ ഈ പെരിയ ഇരട്ടക്കൊല കേസ് നിൽക്കുന്നത്. ആ നിലക്ക് ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത് വിധിച്ചത് തന്നെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടാക്കിയതാണ്. ഇന്നിപ്പോൾ പരമാവധി ശിക്ഷയിലേക്ക് വരെ കാര്യങ്ങൾ പോയാൽ സി പി എമ്മിനത് വലിയ തലവേദനയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുകളൊക്കെ വരാനിരിക്കുന്ന ഘട്ടം കൂടിയുണ്ട്. ആ നിലക്ക് ഈ വിധിയെ ഏത് നിലക്കാണ് പാർട്ടി കാണുന്നത്? രാഷ്ട്രീയ കേരളത്തിൽ എത്ര കണ്ട് തുടർചലനങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ളൊരു വിധിയായിരിക്കും ഇത്?
സൈഫുദ്ദീൻ, അനിതര സാധാരണമായ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിന്റെ വിധിക്കാണ്, ശിക്ഷാവിധിക്കാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ കാത്തിരിക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് സൈഫ് പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ നേതാക്കൾ, ഇത്ര അധികം നേതാക്കൾ കൂട്ടത്തോടെ ഒരു രാഷ്ട്രീയ കൊലപാതക കേസിൽ പ്രതിപ്പട്ടികയിൽ വരുന്നതും അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുന്നതും ഇതാദ്യമായിരിക്കും എന്നതുകൊണ്ട് മാത്രം എന്നതുകൊണ്ടാണ് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എന്ന് ഈ കഴിഞ്ഞ ആറ് വർഷക്കാലത്തിനിടയ്ക്ക് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ രാഷ്ട്രീയ നിയമ പോരാട്ടങ്ങൾ, ഒപ്പം രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ, അത്തരം നിരവധി കഥകൾ, കാര്യങ്ങൾ നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കണ്ടിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ സി പി എം നേതൃത്വം ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ ആ പ്രതിക്കൂട്ടിലേക്കാവുന്നു, അവർ വലിയ പ്രതിരോധത്തിലേക്കാവുന്നു എന്നത് തന്നെയാണ്. ഈ കേസിന്റെ വിധി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് സി പി എമ്മിന്റെ ഒരു പറ്റം നേതാക്കൾ, അതിൽ ലോക്കൽ കമ്മിറ്റി അംഗം മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയുള്ള ഒരു വലിയ നീണ്ട നിര നേതാക്കളുടെ ആ ഈ കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. കേസിലെ ഒന്നാം പ്രതി പെരിയ ലോക്കൽ കമ്മിറ്റിയുടെ നേരത്തെ ആ അംഗമായിരുന്ന പീതാംബരൻ. അതിനപ്പുറത്തേക്ക് ആ കാസർഗോഡ് ജില്ലയിലെ ഒരുപക്ഷെ ഉത്തര മലബാറിലെ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശക്തനായ നേതാക്കളിൽ ഒരാളെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന K V Kunhiraman. K V Kunhiraman ആ ഒരുപക്ഷെ ഈ വരുന്ന ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിൻ്റെ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പോലും പാർട്ടി പരിഗണിക്കുന്ന നേതാവാണ്. ഒപ്പം മണികണ്ഠൻ മണികണ്ഠൻ നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ്, നേരത്തെ ഉദുമ ഏരിയ സെക്രട്ടറി ആയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് സി പി എം സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിക്കുന്ന നേതാവാണ്. അങ്ങനെ വലിയ ഒരു നേതൃനിര തന്നെ ഈ കേസിൽ പ്രതിപ്പട്ടികയിൽ വരുന്നു.
ശരി
സ്വാഭാവികമായും മൂന്ന് വർഷത്തിൽ കൂടുതൽ ഈ നേതാക്കൾക്ക് ശിക്ഷയുണ്ടായാൽ അത് വലിയ പ്രതിസന്ധിയിൽ പാർട്ടി ഉണ്ടാക്കുമെന്നതാണ് ഒരു കാര്യം. മറ്റൊന്ന്, സർക്കാരിനേറ്റിട്ടുള്ള തിരിച്ചടി. തൊണ്ണൂറ്റിനാല് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് മുടക്കിയാണ് ഈ കേസിൽ സി ബി ഐ വരാതിരിക്കാനുള്ള ആ അണി ആ തടയിടാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്.
ശരി
അത് പൊളിഞ്ഞു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സി ബി ഐ കണ്ടെത്തിയ പത്ത് പേരിൽ നാല് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. മറ്റൊന്ന്, ചില രാഷ്ട്രീയ അന്തർനാടകങ്ങളാണ് ഈ.
ശരി സുനിൽ, എന്തായാലും അല്പസമയത്തിനകം വിധി വരും. വിധി വരുന്ന മുറയ്ക്ക് വാർത്തയിലേക്ക് നമുക്ക് വരാം. സുനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയുള്ള പ്രാദേശിക നേതാക്കൾ, ജില്ലയിലെ പ്രമുഖരായ നേതാക്കൾ ഉൾപ്പെട്ട പ്രതികളായ ഒരു കേസ് കൂടിയാണ്. ആ നിലക്ക് സി പി എമ്മിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തെ വലിയ തോതിൽ ബാധിക്കാനിടയുള്ള ഒരു വിധി കൂടിയാണ് വരാനിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് സുനിൽ ഐസക്. മുഴുവൻ പ്രതികൾക്കും വധശിക്ഷ ലഭിക്കണമെന്ന് കൃപേഷിന്റെ പിതാവ് മീഡിയ വണ്ണിനോട്. നീതിക്കായുള്ള പോരാട്ടത്തിനിടെ സർക്കാരിനോടും പോരാടേണ്ടി വന്നു. പല ഘട്ടങ്ങളിലും സി പി എം നേതാക്കളെ രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചെന്നും കൃഷ്ണൻ പറയുന്നു. കുറ്റക്കാർക്ക് വധശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ശരത് ലാലിന്റെ സഹോദരി അമൃതയും പ്രതികരിച്ചു. പത്ത് പ്രതികളെ വെറുതെ വിട്ടതിൽ നിയമ പോരാട്ടം തുടരുമെന്നും അമൃത മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇരുപത്തിനാല് പ്രതികളിൽ നിന്ന് പതിനാല് പ്രതികളെ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പത്ത് പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിനാലിലെ പതിനാല് പ്രതികൾക്ക് നല്ല വധശിക്ഷ കൊടുക്കണം എന്നുള്ള പ്രാർത്ഥനയാണ് ഞങ്ങളെ കുടുംബത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റോടാണ് പാർട്ടിയും ഞങ്ങളെ കുടുംബം പോരാടിയത്. എന്നുവെച്ചാൽ ഞങ്ങൾ ഇവരെ ഇവർ പ്രതികൾക്ക് വേണ്ടി കോടിക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ടാണ് ഈ എല്ലാ നേരിട്ടത്. പക്ഷെ അതെല്ലാം മറികടന്നുകൊണ്ട് ഞങ്ങളെ വിജയമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിധി ഈ ഇവർക്ക്, ഈ പ്രതികൾക്ക് വധശിക്ഷ കൊടുക്കണം എന്ന് ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ കിട്ടാവുന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. അപ്പോൾ വധശിക്ഷ തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പതിനാല് പേരെയാണിപ്പോൾ കോടതി കുറ്റക്കാരായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അന്തിമവിധി വരികയാണ്. ഈ ഒരു ദിവസത്തിനുള്ള കാത്തിരിപ്പായിരുന്നു. ഈ ആറു വർഷത്തെ നിയമ പോരാട്ടമായിരുന്നു. അപ്പോൾ സി ബി ഐ അന്വേഷിച്ച കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് വിശ്വാസമുണ്ട്. അതിനനുസരിച്ചുള്ള തക്കതായ ശിക്ഷ തന്നെ ഇന്ന് കോടതിയിൽ നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പെരിയ കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കുറ്റവിമുക്തരാക്കിയ പ്രതികൾക്കെതിരെ കോടതിയിൽ പോകുമെന്ന് കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു.
അല്ല, പരമാവധി ശിക്ഷ കുറ്റവാളികൾക്ക് നൽകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ചില ഒഴിവാക്കിയവരെ സംബന്ധിച്ച് ആ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരിനിയും മേൽക്കോടതികളിലേക്ക് അപ്പീലുമായി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശിക്ഷ പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു അരും കൊലപാതകം നാളെ കേരളത്തിൽ ഒരിടത്തും ഉണ്ടാകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ കുറ്റവാളികൾ പരമാവധി ശിക്ഷയ്ക്ക് ബാധ്യസ്ഥരാണ്, അല്ലെങ്കിൽ ശിക്ഷ ശിക്ഷ നൽകാൻ അവർ നൽകേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇനി മറ്റു വാർത്തകളിലേക്ക് പോകുന്നു. കലൂർ അപകടത്തിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി മൃദംഗ വിഷൻ ഉടമ നിഘോഷ് കുമാറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം ചുമത്തിയാണ് നിഘോഷിനെതിരായ കേസ്. സാമ്പത്തിക വഞ്ചനാ കേസിൽ കൂടുതൽ തെളിവ് ശേഖരണം.